അയോധ്യ ക്ഷേത്രത്തിന്റെ കേന്ദ്ര സ്ഥാനങ്ങൾ സംരക്ഷിക്കുക ഇന്ത്യയിലെ ഏറ്റവും വലിയ കമാൻഡോ വിഭാഗമായ NSG. മുൻപ് കേന്ദ്ര വ്യവസായ സേന ആയിരുന്നു കേന്ദ്ര സ്ഥാനങ്ങളിൽ ഉണ്ടായിരുന്നത് എങ്കിലും ഇപ്പോൾ വീണ്ടും മാറ്റങ്ങൾ വരുത്തി. ദേശീയ സുരക്ഷാ ഗാർഡ് പരിശീലനം നൽകിയ SSFന്റെ 100ഓളം കമാൻഡോകൾ അയോധ്യ ക്ഷേത്രത്തിന്റെ പ്രധാന ഇടങ്ങളിൽ സദാ ജാഗരൂകരായി ഏത് ഓപ്പറേഷനും നടത്താൻ സജ്ജമായിരിക്കും. കമാൻഡോകൾ ഭീകരവിരുദ്ധ തന്ത്രങ്ങൾ നടപ്പാക്കും. ഭീകരവാദികളെ തുരത്തുക എന്നതാണ് മുഖ്യ ലക്ഷ്യം. സാധ്യമായ എല്ലാ സുരക്ഷാ ഭീഷണികളെയും പ്രതിരോധിക്കാൻ ക്ഷേത്ര സമുച്ചയത്തിലും പരിസരത്തും മുൻതൂക്കം സ്വീകരിച്ചതായി ട്രസ്റ്റുകളുമായി ബന്ധപ്പെട്ട ഉറവിടം അറിയിച്ചു. മുൻപ് കർമ്മ റിപ്പോർട്ട് ചെയ്തതുപോലെ കേന്ദ്ര വ്യവസായ സേന, ഭീകരവിരുദ്ധ സ്ക്വാഡ്, UP പോലീസിന്റെ കമാൻഡോകൾ എന്നിവയും വിവിധ ലെയറുകളായി ഉണ്ടാകും. ഏറ്റവും പുറത്തെ സംരക്ഷാ കവചമായി UP police ആയിരിക്കും. 90കളുടെ തുടക്കം മുതൽ രാമജന്മഭൂമി സൈറ്റിന് കാവൽ നിൽക്കുന്ന CRPFനെ ശ്രീകോവിലിലെ പ്രധാന ക്ഷേത്രവലയത്തിൽ വിന്യസിക്കുമെന്ന് media cell in charge Vivek Srivastava അറിയിച്ചു. പ്രധാന വലയത്തിന് പുറത്ത് സ്ഥിതി ചെയ്യുന്ന റെഡ് സോണിൽ 1400 ഉദ്യോഗസ്ഥരെ വിന്യസിച്ചിരിക്കുന്നു. അയോധ്യ രാമമന്ദിർ ക്ഷേത്രത്തിൽ എത്തുന്ന സ്വർണം, വജ്രം, രത്നങ്ങൾ എന്നിവ സംരക്ഷിക്കുന്ന നിലവറയും കമാൻഡോകളുടെ കാവലിൽ ആയിരിക്കും. ഇതിനായി ഐസൊലേഷൻ സോൺ എന്നറിയപ്പെടുന്ന അകത്തെ ക്ഷേത്രവലയത്തിന് കാവൽ നിൽക്കുന്ന CRPFനെ ഇപ്പോൾ വിന്യസിച്ചിട്ടുണ്ട്. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി സൈപ്പർ ഷൂട്ടേഴ്സ് വിഭാഗത്തിൽ നിന്ന് 100 ഷാർപ്പ് ഷൂട്ടേഴ്സ് എത്തിയിട്ടുണ്ട്. ഇവർ ക്ഷേത്ര നഗരിയിലെ ഉയർന്ന കെട്ടിടങ്ങളിൽ ലെൻസ് ഘടിപ്പിച്ച യന്ത്രത്തോക്കുകളുമായി നിലയുറപ്പിക്കും. ആന്റി മിസൈൽ സിസ്റ്റം ഘടിപ്പിച്ച 10 ട്രക്കുകളും 10,000 AI ക്യാമറകളും ബോംബുകൾ കണ്ടെത്താനുള്ള ഡ്രോണുകളും അയോധ്യയിൽ സജ്ജമായി. ഇനി ചോദിക്കും, സർവശക്തനായ ശ്രീരാമൻ എന്തിനാണ് ഇത്ര അധികം സൈന്യവും കാവലും എന്ന്. അതിനും കൃത്യമായ ഉത്തരമുണ്ട്. ശ്രീരാമൻ അയോധ്യയിലെ പ്രഭുവും അധികാരിയുമാണ്. രാമരാജ്യമാണ് ഭാരതമെന്നും കൃത്യമായി കേന്ദ്ര സർക്കാർ പറയുന്നു. രാമനെ അയോധ്യയിൽ സ്ഥാപിക്കുക വഴി രാമരാജ്യം പൂർണ്ണമായി എന്നും പറയുന്നു. ഇങ്ങനെയുള്ള ശ്രീരാമന് സമർപ്പിക്കുന്ന സൈന്യവും പരിചാരകരും തന്നെയാണ് നിലവിലെ സെക്യൂരിറ്റി സേനകൾ. ശ്രീരാമന്റെ ലങ്കായുദ്ധം തന്നെ എടുക്കുക. ശ്രീരാമൻ ഒറ്റയ്ക്കല്ല ലങ്കായുദ്ധത്തിന് പോയത്. മുന്നിലും പിന്നിലും ഇടത്തും വലത്തും എന്തിനധികം ആകാശത്തു പോലും രാമസൈന്യമായിരുന്നു. വലിയ ഒരു സൈന്യം തന്നെ ശ്രീരാമന് വേണ്ടി ഹനുമാൻ സജ്ജമാക്കിയിരുന്നു. ഇതുകൂടാതെ രാമന്റെ സ്വന്തം സേനയും ഉണ്ടായിരുന്നു. അതിനാൽ തന്നെ എന്തിനാണ് ശ്രീരാമൻ ഇങ്ങനെ സംരക്ഷണവും പരിചാരകരും എന്ന് ചോദിച്ചാൽ രാമന് ആധുനിക കാലത്തിലെ മികച്ച സൈന്യത്തെ തന്നെ നൽകിയിരിക്കുന്നു എന്നാണ് UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ മറുപടി. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഹിന്ദുമതം ആധുനികവൽക്കരിക്കുകയാണ്, ആധുനികതകൾ ഉൾക്കൊള്ളുന്നു. അതിന്റെ ഉദാഹരണമാണ് ശ്രീരാമന് നൽകുന്ന അത്യാധുനിക സുരക്ഷ. മറ്റൊന്ന്, പ്രാണപ്രതിഷ്ഠയുടെ ദൃശ്യങ്ങൾ ഔദ്യോഗികമായി പുറത്തുവിട്ടു. സാധാരണ ക്ഷേത്രപ്രതിഷ്ഠകളുടെ ചിത്രവും വീഡിയോകളും പുറത്തുവിടാറില്ല. മറ്റൊന്ന്, ബ്രാഹ്മണനല്ലാത്ത തന്ത്രി ലോകത്തെ ഏറ്റവും വലിയ ഹിന്ദു ക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ നടത്തുന്നു എന്നതാണ്. നരേന്ദ്രമോദി ഇത് ചെയ്യുമ്പോൾ ഹിന്ദുമതത്തിൽ വലിയ തിരുത്തലുകൾ ഉണ്ടാവുകയാണ്. ശ്രീനാരായണ ഗുരു ശിവവിഗ്രഹങ്ങൾ പ്രതിഷ്ഠിച്ചതിന്റെ ആവർത്തനം പോലെ ഇപ്പോൾ മറ്റൊരു ചരിത്രം കൂടിയായി മാറുകയാണ് Ayodhya. News desk Karma News.